നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
മലയോര ഹൈവേ റോഡ് നിർമ്മാണം ഇഴയുന്നതിൽ പ്രതിഷേധിച്ച് കാളികാവിലെ വ്യാപാരികൾ പ്രത്യക്ഷ സമരത്തിലേക്ക്. 2 വർഷത്തോളമായി തുടരുന്ന റോഡ് നിർമ്മാണം കാരണം വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടേണ്ടി വന്ന സാഹചര്യത്തിലാണ് വ്യാപാരികൾ സമരത്തിനിറങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി ഈ മാസം 19-ന് കടകൾ അടച്ചിട്ട് സമരജാഥ സംഘടിപ്പിക്കുമെന്ന് വ്യാപാരികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാളികാവിലെ വ്യാപാര സ്ഥാപനങ്ങൾ പ്രതിസന്ധിയിലായിട്ട് 2 വർഷം കഴിഞ്ഞു. 50-ലേറെ കടകൾ ഇതിനകം തന്നെ പൂട്ടിപ്പോയി. കാളികാവിലേക്ക് വരാനും പോകാനും ചരക്ക് നീക്കത്തിനും തടസ്സമായ തീരാത്ത റോഡ് പ്രവൃത്തികളാണ് കാരണം.
കഴിഞ്ഞ 2 വർഷമായിട്ട് കാളികാവിലെ മലയോര ഹൈവേ നിർമ്മാണം വളരെ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമൂലം വ്യാപാരികൾക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ വളരെ വലുതാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ മഴയാണെങ്കിൽ മറ്റുള്ള രോഗങ്ങളും അതുപോലെ തന്നെ പൊടിയാണെങ്കിൽ അലർജി പ്രശ്നങ്ങളും ഈ രൂപത്തിൽ കാളികാവിലേക്ക് വരുന്ന കച്ചവടക്കാരുടെ എണ്ണം, ആളുകളുടെ എണ്ണം വളരെ ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് അതുപോലെ തന്നെ പാലിയേറ്റീവ് ഹിമ കെയറുകൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, ഈ രൂപത്തിലേക്ക് ആളുകൾക്ക് എത്തിപ്പെടാൻ തീരെ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇന്ന് നിലകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാളികാവ് യൂണിറ്റ് ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്.
അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെയാണ് വ്യാപാരികളുടെ പ്രതിഷേധം. അങ്ങാടികളിലുള്ള റോഡ് പണി വേഗം പൂർത്തിയാക്കുന്നതിന് പകരം വ്യാപാരികളെ ദ്രോഹിക്കുന്ന നയമാണ് നിർമ്മാണ കമ്പനി സ്വീകരിക്കുന്നതെന്നും വ്യാപാരികൾ പറയുന്നു.
മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർക്കുകൾ 2 വർഷമായിട്ട് കാളികാവിനെ വളരെയധികം ബാധിച്ചിരിക്കുകയാണ്. 450ഓളം വരുന്ന കച്ചവടക്കാർ അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു വെച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ വാടക കൊടുത്ത് തന്റെ സ്റ്റാഫുകൾക്ക് സാലറി കൊടുത്ത് ബാക്കിയുള്ള എക്സ്പെൻസ് നോക്കുമ്പോൾ ഇന്ന് വളരെയധികം ലോസിലേക്കാണ് ഓരോ സ്ഥാപനങ്ങളും മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഷട്ടർ രാവിലെ തുറന്ന് വൈകിട്ട് അടച്ചു കഴിയുമ്പോൾ സീറോ ബാലൻസോടുകൂടി പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇന്ന് കാളികാവിലെ വ്യാപാരികൾ വളരെയധികം പ്രയാസത്തിൽ നീങ്ങുന്നത്. ബാങ്ക് ലോണും ബാക്കിയുള്ള പേയ്മെന്റുകളും GSTയും വളരെ എല്ലാ വിഷയങ്ങളും എല്ലാം വ്യാപാരികളുടെ വളരെയധികം വേദനയോടുകൂടി പോകുന്ന സമയത്താണ് മലയോര ഹൈവേയുടെ വർക്ക് ഇന്ന് കാളികാവിലെ വ്യാപാരികളെ വളരെയധികം മനഃപൂർവ്വം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് തന്നെ എന്ന് വേണ്ടി പറയേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ഞങ്ങൾ ഈ കമ്പനിയോട് ഒരാരെങ്കിലും ലേബർ സൊസൈറ്റിയോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് ഈ വർക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ ഇന്ന് 2 വർഷമായിട്ട് കാളികാവിനെ സംബന്ധിച്ച് ഇവർ തിരിഞ്ഞു നോക്കാത്ത രീതിയിൽ രണ്ടോ മൂന്നോ ലേബേഴ്സിനെ വെച്ചുകൊണ്ട് നീങ്ങുന്ന ഒരു അവസ്ഥയാണ് കാളികാവിൽ. കാളികാവ് ബ്ലോക്ക് ഓഫീസിനവിടെ മുതൽ പൂക്കോട്ടുംപാടം വരെയുള്ള ഒരു 9 കിലോമീറ്റർ വർക്ക് 2 വർഷമായിട്ട് മെല്ലെ പോകുന്നതോടൊപ്പം തന്നെ വ്യാപാരികൾക്ക് സ്ഥാപനങ്ങൾ തുറന്നു വെച്ചു പോകാനും അതേപോലെ തന്നെ നിരവധി സ്ഥാപനങ്ങളാണ് ഇപ്പോൾ അടച്ചിരിക്കുന്നത്. ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് വരുന്ന രോഗികൾക്ക്, അതേപോലെ തന്നെ സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക്, സമൂഹ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി ആളുകൾക്ക് ഇത് മുതൽ വളരെയധികം പ്രയാസമാണ്. പല കാര്യങ്ങളും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഈ കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്നോ ഒരു വ്യാപാരിക്ക് അനുകൂലമായ രീതിയിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ 19-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 3 മണി മുതൽ 6 മണി വരെ കടകൾ അടച്ചുകൊണ്ട് ഒരു ധർണയിലേക്ക് നീങ്ങുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ഒരു ധർണയിലേക്ക് നീങ്ങണമെന്ന് ആഗ്രഹിച്ചല്ല. പക്ഷേ കാളികാവിൽ ഇറങ്ങുന്ന അല്ലെങ്കിൽ കാളികാവിനെ അറിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് കാളികാവ് ഇന്ന് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസവും വളരെയധികം വേദനാജനകമാണ്. പല മേഖലയിൽ നിന്ന് വരുന്ന ആളുകളെല്ലാം 2 വർഷമായിട്ട് കാളികാവിനെ ബുദ്ധിമുട്ടിരിക്കുന്ന ഈ നയങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ കമ്പനി തിരിഞ്ഞു നോക്കുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള ഗൗരവം കാണുന്നില്ല എന്നതാണ് സത്യം. ഒരു നാലോ അഞ്ചോ പണിക്കാരെ വെച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഈ 9 കിലോമീറ്റർ വർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും? അതോടൊപ്പം തന്നെ സർക്കാരിനും എംഎൽഎക്കും എല്ലാ വിധത്തിലുള്ള പരാതികൾ കൊടുത്തിട്ടും മെല്ലെപ്പോക്ക് നയമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇങ്ങനെ ഒരു ധർണയിലേക്കും സമരത്തിലേക്കും നീങ്ങുവാൻ കാരണം.
വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് CH Faisal, ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, യൂണിറ്റ് സെക്രട്ടറി മുഹമ്മദ് യൂസഫ് മാഞ്ചേരി, ജിജോ വി ബേബി, ഹാരിസ്, സോനു അഷ്റഫ് എന്നിവർ സംബന്ധിച്ചു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.